ഹരേ കൃഷ്ണ. ദാമോദര മാസത്തിൽ നമുക്ക് കുറച്ച് ഉണ്ണിക്കണ്ണൻ്റെ കഥകൾ കേട്ടാലോ? ഇന്ന് ഉണ്ണിക്കണ്ണൻ അവതരിക്കുന്ന കഥ കേൾക്കാം. നമ്മുടെ ലോകനാഥനാരാണ്? മഹാവിഷ്ണുവാണല്ലോ നമ്മുടെ ലോകനാഥൻ. ലോകത്തിൽ അധർമ്മം വർദ്ധിക്കുമ്പോൾ മഹാവിഷ്ണു അവതാരമെടുക്കും. അങ്ങനെ ലോകത്തെ ദുഷ്ടന്മാരുടെ പിടിയിൽ നിന്ന് രക്ഷിക്കാനും ശിഷ്ടന്മാരെ പരിപാലിക്കാനും വേണ്ടി ഭഗവാൻ മഹാവിഷ്ണു ഉണ്ണിക്കണ്ണനായി ഭൂമിയിൽ പിറക്കാൻ പോവുകയാണ്. ഉണ്ണിക്കണ്ണൻ്റെ അച്ഛനും അമ്മയും ആരാണെന്നറിയാമല്ലോ? വസുദേവനും ദേവകിയും. വസുദേവൻ ശൂരസേന രാജാവിൻ്റെ പുത്രനാണ്. ദേവകി ഉഗ്രസേനൻ്റെ സഹോദരനായ ദേവകൻ്റെ പുത്രി ദേവകി. വസുദേവനും ദേവകിയും വളർന്നു വലുതായി. അവരുടെ വിവാഹം ഗംഭീരമായി കംസന്റെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. കംസൻ ആരാണെന്നറിയാമല്ലോ? ഉഗ്രസേനന്റെ മകൻ, ദേവകിയുടെ സഹോദരൻ. വിവാഹത്തിൻ്റെ സകല ചുമതലയും കംസനാണ് ഏറ്റെടുത്തത്. മുമ്പ് ആരും കണ്ടിട്ടില്ലാത്ത വിധം ഭോജരാജ്യത്ത് ആ വിവാഹോത്സവം നടന്നു. വിവാഹ കർമ്മവും സദ്യയും കഴിഞ്ഞപ്പോൾ മാതാപിതാക്കളോടും ഗുരുജനങ്ങളോടും യാത്ര പറഞ്ഞ് നവദമ്പതിമാർ യാത്രയ്ക്കൊരുങ്ങി. കംസൻ അവരെ തേരിൽ കയറ്റി. സഹോദരി സ്നേഹം കണ്ടോ? കംസൻ തേരാളിയായി തേരുതെളിയിച്ച് ഭർതൃഗൃഹത്തിലേക്ക് അവരെ ആനയിച്ചു. പെട്ടെന്നാണ് ഒരശരീരി മുഴങ്ങിയത്. എന്തായിരുന്നു ആ അശരീരി? വിഡ്ഢിയായ കംസ, നിന്റെ സഹോദരി ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്റെ അന്തകനാണ്, സൂക്ഷിക്കുക. ദേവവാണി കേട്ട് കംസൻ ഞെട്ടി. രഥം ഇളകുന്നില്ല. എല്ലാവരും അമ്പരന്നു. കംസന്റെ ശരീരം വിറച്ചു. ഭയമാണോ കോപമാണോ ഒന്നും മനസ്സിലാവുന്നില്ല. സമനില തെറ്റിയ കംസൻ ഭ്രാന്തനെ പോലെ ഗർജിച്ചു. എന്നിട്ടോ കുപിതനായി ദേവകിയുടെ മുടിക്കെട്ടിൽ കടന്നു പിടിച്ചു. ഉറയിൽ നിന്ന് വാൾ വലിച്ചൂരി ദേവകിയെ വെട്ടാൻ വേണ്ടി നോക്കി. പുത്രന്മാർക്ക് ജന്മം നൽകാൻ അവസരം നൽകാതെ ദേവകിയെ വധിച്ചാൽ ഭയപ്പെടാനില്ലല്ലോ. ഇതായിരുന്നു കംസന്റെ ചിന്ത. വസുദേവനാണെങ്കിൽ ഇത് സഹിക്കാൻ കഴിഞ്ഞില്ല. കംസനെ തടഞ്ഞുകൊണ്ട് വധശ്രമത്തിൽ നിന്ന് പിന്മാറാൻ യാചിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. എങ്ങനെയാണ് ദേവകിയെ രക്ഷിക്കുക? വസുദേവൻ ചിന്തയിലാണ്ടു. ദേവകിയുടെ എട്ടാമത്തെ കുഞ്ഞല്ലേ കംസനെ കൊല്ലാൻ പോകുന്നത്? അതിൽ കംസനും തനിക്കും യാതൊരു സംശയവുമില്ല. എല്ലാവരും ആ അശരീരി കേട്ടതുമാണ്.
ആപത്ത് ആർക്ക് വരുന്നതും വസുദേവന് ഇഷ്ടമല്ല. വിവാഹ ദിവസം തന്നെ രക്തപ്പുഴ ഒഴുകരുതല്ലോ. ദേവകി പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെയെല്ലാം ഉടനെ കംസനെ ഏൽപ്പിക്കാമെന്ന് വസുദേവൻ കംസന് വാക്കുകൊടുത്തു. ആ വാക്കുകൾ കംസൻ വിശ്വസിച്ചു. എല്ലാവരും സന്തുഷ്ടരായി യാത്ര തുടർന്നു. ദേവകി വസുദേവന്റെ കൊട്ടാരത്തിലേക്ക് പോയി. മറ്റുള്ളവർ സ്വഗൃഹത്തിലേക്കും മടങ്ങി. അന്ന് രാത്രി കംസന് തീരെ ഉറങ്ങാൻ പറ്റിയില്ല. അശരീരി വീണ്ടും വീണ്ടും കംസന്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അസ്വസ്ഥനായ കംസന്റെ മനസ്സ് അഗ്നിപർവ്വതം പോലെ പുകഞ്ഞുകൊണ്ടേയിരുന്നു. ദേവകി പ്രസവിച്ചു. ഒന്നിനു പുറകെ ഒന്നായി ആറ് ആൺകുട്ടികൾ. കുഞ്ഞുങ്ങളെ കണ്ണിറയെ കാണാൻ പോലും കാത്തുനിൽക്കാതെ വസുദേവൻ അവരെ കംസന്റെ മുമ്പിൽ കാഴ്ചവെച്ചു. താൻ കൊടുത്ത വാക്ക് നിറവേറ്റണമല്ലോ. എങ്കിലും കംസന് സംശയം. അതെന്താ? താൻ കുഞ്ഞുങ്ങളെ വധിക്കുമ്പോൾ മാതാപിതാക്കൾ തന്നെ വെറുക്കാതിരിക്കില്ല. അവർ സ്ഥലം വിട്ട് ദൂരെ പോയാലോ? കംസൻ വാക്കു പറഞ്ഞതാണെങ്കിലും വാക്കു തെറ്റിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ട് വസുദേവനും ദേവകിയും തൻ്റെ നിരീക്ഷണത്തിൽ തന്നെ വേണം. എട്ടാമനെ കിട്ടാതെ പോയാൽ പിന്നെ എന്താണ് ഫലം? എന്നിട്ട് കംസൻ എന്ത് ചെയ്തെന്നോ? വസുദേവനെയും ദേവകിയെയും കാരാഗൃഹത്തിൽ പാർപ്പിച്ചു. തങ്ങളുടെ മക്കളെ ഓരോരുത്തരെയായി കംസൻ കൊന്നുകളയുമ്പോഴും ആ ദമ്പതിമാർ ദുഃഖം കടിച്ചമർത്തി കഴിഞ്ഞുകൂടി. അങ്ങനെ ദേവകി ഏഴാമതും ഗർഭം ധരിച്ചു. ഗർഭവതിയായാൽ പാവം സ്ത്രീക്ക് പിന്നെ കരയാനേ സമയമുള്ളൂ. അനുഭവം അങ്ങനെയുള്ളതാണല്ലോ. ശിശുമരണം കണ്ടു കണ്ട് മനസ്സ് മരവിച്ചു. എന്തൊരു വിധിയാണ്! എത്ര മറക്കാൻ ശ്രമിച്ചിട്ടും കഴിയുന്നുമില്ല. ദുഷ്ടനിഗ്രഹത്തിനായി ഉണ്ണിക്കണ്ണന് സഹായത്തിനൊരാളു വേണം. അതിന് ഏഴാമത്തെ ഗർഭത്തിൽ അനന്തൻ വളർന്നു. കണ്ണന്റെ പിറവിക്ക് മുമ്പായി ജ്യേഷ്ഠനായ ബലരാമൻ അങ്ങനെ അവതരിച്ചു. ബലരാമന്റെ അമ്മ രോഹിണിയാണ്. എങ്ങനെ ബലരാമൻ മഹാവിഷ്ണുവിന്റെ അവതാരമായി? സാക്ഷാൽ മഹാവിഷ്ണു വിചാരിച്ചാൽ അതിനാണോ വിഷമം? ദേവകിയുടെ ഗർഭത്തിൽ നിന്ന് ഭഗവാൻ മായയാൽ ആ ദേവചൈതന്യം രോഹിണിയിലേക്ക് മാറ്റി. എന്നിട്ട് എട്ടാമത്തെ ദേവകീപുത്രനായി ദേവകിയുടെ ഗർഭത്തിൽ ഭഗവാനും വസിച്ചു. ഭഗവാന്റെ ചൈതന്യം അനന്തനു നൽകിയതിനാൽ ബലരാമനും മഹാവിഷ്ണുവിൻ്റെ അവതാരമായി തീർന്നു.
ദേവകിയുടെ എട്ടാമത്തെ ഗർഭത്തിൽ ലോകരക്ഷകൻ അവതരിക്കാൻ പോകുന്ന വാർത്ത ദേവലോകത്ത് പരന്നു. അവർ സന്തോഷിച്ച് മഹാവിഷ്ണുവിനെ സ്തുതിച്ചു. കംസന്റെ പിടിയിൽപ്പെടാതെ ഉണ്ണിക്കണ്ണനെ രക്ഷിക്കണം. അതിനെന്താണ് ചെയ്യുക? ഭഗവാൻ തൻ്റെ മനോഗതം വസുദേവനെ അറിയിച്ചു. എന്നിട്ട് കണ്ണന്റെ അവതാര സമയത്ത് പിറക്കാൻ മായാദേവി നന്ദഗോപന്റെ ഭാര്യയിൽ പ്രവേശിച്ചു. അങ്ങനെ യശോദയും ഗർഭവതിയായി തീർന്നു. സമയം അർദ്ധരാത്രി. മഴ നിലച്ചു. മഴക്കാറു നീങ്ങി. ആകാശം തെളിഞ്ഞു. ചന്ദ്രൻ നിലാവ് പരത്തി. പതിനാല് ലോകവും ലോകനാഥനെ എതിരേൽക്കാൻ കാത്തുനിന്നു. ചിങ്ങമാസം അഷ്ടമിയും രോഹിണിയും ചേർന്ന സുദിനം. ധന്യമുഹൂർത്തം സമാഗതമായി. കാരാഗൃഹത്തിൽ കിടന്നിരുന്ന വസുദേവന്റെ ശരീരത്തിൽ നിന്ന് ചങ്ങലകൾ അഴിഞ്ഞുപോയി. സ്വതന്ത്രമായി അദ്ദേഹത്തിന് എഴുന്നേൽക്കാം, നടക്കാം. വാതിലുകൾ തുറന്നു കിടക്കുന്നു. എല്ലാം ഭഗവാന്റെ മായാവിലാസം. ദേവകി പ്രസവിച്ചു ശ്യാമസുന്ദരനായ കുഞ്ഞ്. വസുദേവൻ ഭഗവാനെ വന്ദിച്ചു. ദേവകിയുടെ മയക്കം തീർന്നില്ല. അവൾ ആനന്ദത്തിൽ മുഴുകി മയങ്ങിക്കിടന്നു. കോടി സൂര്യപ്രഭ ചൊരിയുന്ന ആ ദിവ്യരൂപം വസുദേവന് പ്രേരണ നൽകി. വസുദേവൻ ഉണ്ണിയെ എടുത്ത് പുറത്തേക്കിറങ്ങി. എങ്ങോട്ട്? അത് പരമരഹസ്യമാണ്, ആരും അറിയരുത്. കൂരിരുട്ടും കനത്ത മഴയും ആ രഹസ്യം സൂക്ഷിക്കാൻ മറയായി. പക്ഷേ കുഞ്ഞിൻ്റെ ദേഹത്ത് മഴ വീഴാതിരിക്കാൻ എന്താണ് മാർഗം? അപ്പോഴാണ് ഭഗവാൻ അനന്തനെ അയച്ചത്. അനന്തന്റെ ഫണങ്ങൾ കുടയായി കണ്ണന്റെ മീതെ നിവർന്നു നിലകൊണ്ടു. ആ രാജസർപ്പത്തിന്റെ തലയിലെ രത്നങ്ങൾ പ്രകാശം ചൊരിഞ്ഞു. ഇരുട്ട് അകന്നു, വഴി തെളിഞ്ഞു. യമുനാ നദിയിലെ ജലം താഴോട്ടേക്കിറങ്ങി. നദി കടന്ന് വസുദേവൻ ഗോകുലത്തിൽ ചെന്നു. അപ്പോഴേക്കും യശോദ പെൺകുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞിരുന്നു. അവളും മയക്കത്തിലാണ്. നന്ദഗൃഹത്തിൽ എല്ലാവരും ഉറക്കമാണ്. ഭഗവാന്റെ ഇച്ഛാനുസരണം അടഞ്ഞുകിടന്നിരുന്ന വാതിലുകൾ തുറക്കപ്പെട്ടു. വസുദേവൻ മുറിയിൽ കടന്നു. കണ്ണനെ യശോദയുടെ അടുത്ത് കിടത്തി. പെൺകുഞ്ഞിനെ എടുത്ത് പുറത്തു കടന്നു. വെളുക്കുന്നതിന് മുമ്പ് മധുരയിലെത്തി. കുഞ്ഞിനെ ദേവകിയുടെ അടുത്ത് കിടത്തി കാരാഗൃഹത്തിൽ ചെന്നു കിടന്നു. എല്ലാം ഒരു സ്വപ്നം പോലെ. ഒരു ഈച്ച പോലും ഒന്നും അറിഞ്ഞില്ല.
അങ്ങനെ ഉണ്ണി കരഞ്ഞു. സർവരും ഞെട്ടി ഉണർന്നു. വിവരമറിഞ്ഞ് കംസൻ പാഞ്ഞു വന്നു. പെൺകുഞ്ഞാണെന്ന് ദേവകി പറഞ്ഞതുപോലും കേൾക്കാൻ കംസൻ തയ്യാറായില്ല. ആ ദുഷ്ടൻ ദേവകിയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ പിടിച്ചു വാങ്ങി കാലിൽ പിടിച്ച് ഉയർത്തി ഓങ്ങി കല്ലിലടിച്ചു. ആ കുഞ്ഞ് ആരാണെന്ന് പാവം കംസൻ അറിഞ്ഞുകൂടാ. കല്ലിൽ അടി വീഴുമ്പോഴേക്കും മായാദേവി കംസന്റെ കയ്യിൽ നിന്നും കുതറി നീങ്ങി ആകാശത്തേക്ക് പൊങ്ങിപ്പോയി. എന്നിട്ട് പറഞ്ഞു, കംസ, നിന്റെ അന്തകൻ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ട്. ഇതും അറിയിച്ച് ദേവി അപ്രത്യക്ഷയായി. ഇത് കേട്ട് കംസൻ വിയർത്തു. അപ്രതീക്ഷിതമായ സംഭവങ്ങൾ അയാളെ തളർത്തി. ദേവകിയുടെ കുഞ്ഞുങ്ങളെ വെറുതെ കൊന്നുകളയേണ്ടി വന്നതിൽ കംസൻ പശ്ചാത്തപിച്ചു. അവരെ കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിച്ചു. കംസന്റെ മനസ്സ് കൂടുതൽ അസ്വസ്ഥമായി. മരണഭയം അയാളെ വേട്ടയാടാൻ തുടങ്ങി. യശോദ ആലസ്യത്തിൽ നിന്ന് ഉണർന്നു. കുഞ്ഞ് കരഞ്ഞു. നന്ദഗോപൻ ഓടിയെത്തി. യശോദ കുഞ്ഞിനെ എടുത്ത് നെറുകയിൽ ഉമ്മ വെച്ചു. അനന്തരം നന്ദഗോപന് നൽകി. ആ പിതാവ് സന്തോഷത്തോടെ കണ്ണനെ വാങ്ങി ആനന്ദബാഷ്പം പൊഴിച്ചു. കവിളിൽ ഉമ്മ വെച്ചു. ദേവകൾ പുഷ്പവൃഷ്ടി നടത്തി. എന്നാൽ കംസന്റെ മനസ്സ് ശത്രുഭയത്തിൽ അമർന്നിരിക്കുകയാണ്. തനിക്ക് ജീവിക്കണം, തൻ്റെ അന്തകനെ ഇല്ലാതാക്കണം. അവൻ എവിടെയാണുള്ളത്? എവിടെയാണെങ്കിലും കണ്ടെത്തണം. കംസൻ മന്ത്രിമാരോട് ആലോചിച്ചു. അവർ ആരും തന്നെ കംസന് അഹിതമായി പറയുന്നവരുമല്ല, പ്രവർത്തിക്കുന്നവരുമല്ല. അവർ കൂട്ടായി കംസന് ഉപദേശം നൽകി. അവരെന്താണ് പറഞ്ഞത്? ഈയിടെയായി ജനിച്ച കുഞ്ഞുങ്ങളെ കണ്ടെത്തി എല്ലാവരെയും വധിക്കുക. കംസന്റെ അന്തകൻ എവിടെയായിരുന്നാലും ആരായിരുന്നാലും ആ കൂട്ടക്കൊലയിൽ അകപ്പെടാതിരിക്കില്ല. കംസൻ അനുചരന്മാർക്ക് ആജ്ഞ നൽകി. ഗോകുലത്തിൽ കംസകിങ്കരന്മാർ കണ്ണനെ തേടി നടന്നു. കണ്ണൻ എവിടെ? അവർ ഓരോ വീടും കയറി അന്വേഷിച്ചു. കംസന് കണ്ടെത്താൻ കഴിയാത്ത കണ്ണനെ കംസഭടന്മാർക്കുണ്ടോ കണ്ടെത്താൻ കഴിയുന്നു? രാജകൽപ്പന അക്ഷരം പ്രതി അനുസരിക്കുന്നവരാണ് കംസഭടന്മാർ. അവർ നിഷ്കരുണം കുഞ്ഞുങ്ങളെ വധിച്ചു. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ അവർ ആർത്തു ചിരിക്കും. രാജശാസനയല്ലേ? കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾക്ക് എതിർക്കാനും പറ്റില്ല.
ശിശുഹത്യ കണ്ടു കണ്ട് ഗോകുല നിവാസികളുടെ മനസ്സ് മരവിച്ചുപോയി. എങ്കിലും കംസൻ തളർന്നില്ല. ആ ദുഷ്ടന് ഒരൊറ്റ ചിന്തയേ ഉള്ളൂ, കണ്ണനെ കൊല്ലണം, തനിക്ക് മരണത്തിൽ നിന്ന് രക്ഷപ്പെടണം. കണ്ണൻ വളർന്നു വലുതായാൽ അവനെ നശിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ കംസൻ അന്വേഷണം ശക്തിപ്പെടുത്തി. കംസന്റെ കിങ്കരന്മാർ കണ്ണിൽ കാണുന്ന കുട്ടികളെയൊക്കെ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്. കംസന്റെ ക്രൂരത കൂടിക്കൂടി വരുന്നു. ഹരേ കൃഷ്ണ.